ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. ജയസൂര്യയുടെ ഒരു ഫിലിം ഉണ്ടല്ലോ, ആട് 1 ആട് 2 എന്നുണ്ട്. ആട് 3 ആണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫിലിമല്ല, ഒരു വ്ളോഗാണ്. അപ്പോൾ ആട് 3 എന്ന് പറഞ്ഞ ഫിലിമിൻ്റെ ബാക്കിയൊന്നുമല്ല, എൻ്റെ ഒരു വ്ളോഗാണ്. അതായത് ഒരു 1-2 വർഷം മുമ്പ് ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ് ഇങ്ങനെ ഒരു ആടിൻ്റെ മാർക്കറ്റ് വന്നിട്ട് ആടിനെ വാങ്ങി കൊണ്ടുപോയി അറുത്ത് കട്ട് ചെയ്ത് ബിരിയാണിയോ മന്തിയോ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കണം, നമ്മളെ കൂടെയുള്ള ആൾക്കാർ, കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ കൂടെ കൂടെ ചേർന്നിട്ട്. ഇതിപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ്. എല്ലാവരും കൂടി ഒരു പിരിവിട്ട് പൈസ ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ ഒരു ആട് മാർക്കറ്റ് വന്നിരിക്കുകയാണ് മൊയ്സിനയിലുള്ള. ഇവിടെ വന്നിട്ട് നമ്മൾ ആടിനെ വാങ്ങി എന്നിട്ട് അറുത്ത് കട്ട് ചെയ്തിട്ട് കൊണ്ടുപോയിട്ട് ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. എന്നൊരു മട്ടൻ ബിരിയാണി, ആട് ബിരിയാണി, അതാണ് ആട് 3. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. നമ്മൾ ദുബായിൽ മുഹൈസിന എന്നുള്ളൊരു സ്ഥലത്താണ് കെറ്റിൽ മാർക്കറ്റ് ഉള്ളത്. അവിടെ പല ടൈപ്പിലുള്ള ആടുകളുണ്ട്, പല ഇന്ത്യൻ, മറ്റേ സൊമാലിയ, അങ്ങനെ ഓരോന്നിനും ഓരോ റേറ്റുകളാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ പോയിട്ട് നോക്കിയിട്ട് വില പേശിയിട്ട് മേടിക്കേണ്ടി വരും. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കെറ്റിൽ മാർക്കറ്റിൻ്റെ ഗേറ്റ് നമ്പർ 3-ലൂടെയാണ് നമ്മൾ കടക്കുന്നത്. നമ്മൾ റെയിൽവേ ക്രോസ് പോലെ ഇവിടെ ഒരു ഗേറ്റ് അടക്കും, ഈ ഗേറ്റ് ഇവിടെ അടക്കൂട്ടാ. ഇവിടെ ഒരു സംഭവം ഉണ്ട്, നിങ്ങൾ റെയിൽവേ ക്രോസ് പോലെ ഈ ഗേറ്റ് ഇവിടെ അടക്കും, ഇവിടെ ഇത് ഇങ്ങനെ ക്രോസ് ആവും. എന്താ സംഭവിച്ചാൽ ഇവിടുന്ന് കണ്ട ആടുകൾ ഇതിൽ കൂടെ കൊണ്ടുപോകുന്നതാണ്. ഇതിൽ കൂടെ, അതായത് ഇവിടുന്ന് കട്ട് ചെയ്യാൻ ആടുണ്ട്. ഇവിടുന്ന് നമ്മൾ മേടിച്ചിട്ട് അപ്പുറത്ത് കട്ട് ചെയ്യുന്നൊരു സ്ഥലമുണ്ട് ഇവർ തന്നെ. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഇത് റെയിൽവേ ഇവിടെ ക്രോസ് ആവും. റെയിൽവേ അല്ല കേട്ടോ, സോറി, ഗേറ്റ്. ഈ ഗേറ്റ് ക്രോസ് ആകുമ്പോൾ വണ്ടികൾ അവിടെ ബ്ലോക്ക് ആവും. അതാണ് ഈ സ്ഥലം. അപ്പോൾ ഇവിടെ മുഹൈസിനയിലുള്ള കാറ്റിൽ മാർക്കറ്റ്, ആട് മാർക്കറ്റിലാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇങ്ങനെ ഒരുപാട് ഇത് കുറേ മാർക്കറ്റുകളുണ്ട് ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട്. നമുക്ക് ഇവിടെ രണ്ട് ടൈപ്പ് ആടുകളാണ്. ഒന്ന് സൊമാലിയയുടെ ആടും പിന്നെ ഒന്ന് ഇന്ത്യൻ്റെ ആടും എന്നുള്ളത്. ഇവിടെ നിന്ന് ഇതൊക്കെ കാലിയുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറേ സ്ഥലങ്ങളിലുണ്ട്. ഇവിടെ ഇങ്ങനെ ഇതിലിങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ മാർക്കറ്റുണ്ട്, പല ആടുകളുണ്ട്, ഇന്ത്യനുണ്ട്, സൊമാലിയുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഈ ഒരു ഏരിയ, ഇത് വലിയൊരു ഏരിയ ഉണ്ട്. അത്രയും സ്പേസിൽ അങ്ങനെ വന്നിട്ട് ഒരുപാട് ഏരിയകളിൽ നമുക്ക് നടന്ന് നോക്കിയിട്ട് വാങ്ങാവുന്നതാണ്. ഏതാ നോക്കിയിട്ട് ഓരോ സ്ഥലങ്ങളിൽ ചെന്നിട്ട് നമ്മളൊരു വില പറഞ്ഞിട്ട് പോയിട്ട് വേറെ സ്ഥലം, ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് അവരോട് വില പേശാം. അത്രയും അധികം സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു സ്ഥലത്ത് തന്നെ മേടിക്കണം എന്നില്ല.
वो मैंने देखा और तेरा।
ये कितने छोटा चाहिए कि?
ये चाहिए 800 का भैया।
800।
അതിൽ കുറവുകളുണ്ടാവും.
इसका छोटा नहीं होएगा? 800 के नीचे नहीं है। നമ്മളിപ്പോൾ ഇതിൻ്റെ ആട് മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ളത്. ഇവിടെ വന്നിട്ട് നമുക്ക് ഇന്ത്യൻ മട്ടനാണ് ഇവിടെ ഉള്ളത്. ഇതിനൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. അവിടെ 1100 അങ്ങനെ പല റേറ്റുകളാണ്. ഇത് ചെറിയ കുട്ടികളാണ്. ചെറുതാകുമ്പോൾ ഇവരെന്ത് ചെയ്യും?
ये आएगा 7 KG, 8 KG, 9 KG।
ആ ഹാ ഹാ ഈ 8, 9, 7 കിലോനൊക്കെ ഉള്ള ചെറിയ ആടുകളാണ്. ഹലോ, ഇവര് കൊടുന്നിട്ട് നമ്മളെ മുന്നിൽ കൊടു നിർത്തത്. ഹലോ, ये कितना है?
ये 650।
500 के अंदर नहीं आई?
अंदर नहीं है, इंडिया नहीं मिलेगा।
लास्ट 500 भी नहीं आएगा। 650 कितने बोला?
650, 600 लगा देगा, जो अच्छा लगे बोलो।
നമ്മൾ ഒരു 500 ദിർഹംസിന് നമ്മൾ ഒരാടിനെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
दोस्त हम सभी हमारी लोड है, हमारी ये बकरी लोड करता है, जो देगा सब चाय
भाई, इसका पैसा देने का भी हमारे पास नहीं है।
मस्कीन है, जो देगा जो भी चाय पिएगा एक एक सब,
दे दो,
नहीं है ना, कुछ नहीं,
एक एक चाय पिएगा, एक 10 दिरहम देगा ना,
कुछ नहीं, उसको भी देने का पैसा नहीं, इसलिए
नहीं एक 10 देगा ना, एक एक चाय पिएगा। हमारा यही काम है, हमारे करता है वाला।
बेटा उसको 100 उसको देना बंदा है भाई, 100
ये बकरी लोड हम करता है, चाय पिएगा।
मालूम है बोले अभी ले।
मालूम है।
നമ്മൾ ആട് വാങ്ങിയിട്ട് വണ്ടിയിൽ കയറിയ ടൈമിൽ കുറേ ആൾക്കാർ വന്നിട്ട് ബഹളം ഉണ്ടാക്കി. എന്താ വെച്ചാൽ ചായ കുടിക്കാൻ പൈസ ചോദിച്ചിട്ടുണ്ട്. അവർ ഈ ആടിനെ ലോഡ് ചെയ്യുക അൺലോഡ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തേലും അതിന് പൈസ വേണമെന്നും പറഞ്ഞിട്ട് അവർ നമ്മളാടിനെ ഇറക്കുന്നവർ കയറ്റുന്നവരൊന്നല്ല, നമ്മളാടിനെ മേടിച്ച് നമ്മൾ വണ്ടി കയറ്റിയതാണ്. പക്ഷേ അവർക്കൊരു അവകാശം പോലെ ഒരു പൈസ വന്നു. അത് തന്നെ ചില്ലറ എന്തോ കൊടുത്ത് ചായ കുടിക്കാനല്ലേ വെച്ചിട്ട് പോകുന്നില്ല. അവരൊരു അവകാശം പോലെ കൊണ്ടുവന്ന ഈ യൂണിയന്മാരുണ്ടല്ലോ നാട്ടിൽ, അതുപോലെ നാട്ടിലെ യൂണിയന്മാരുണ്ടല്ലോ നോക്കൂലി എന്നിട്ട് അവർ പണിയെടുത്തില്ലെങ്കിലും അതൊരു അവകാശമാണ്. നമ്മൾ ഇപ്പോൾ സാധനം കയറ്റിയാലും ഇറക്കിയാലും അപ്പോൾ ഞങ്ങളല്ലേ യൂണിയന്മാർ, ഞങ്ങൾക്ക് പൈസ വേണം. അതുപോലെയാണ് ഇവർ, ഞങ്ങൾ ആടിനെ കയറ്റി ഇറക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ കയറ്റിയാലും വെള്ളം ഇറക്കിയാലും ഞങ്ങൾക്ക് ചായക്കുള്ള പൈസ ഉണ്ടാകുന്നു. അതൊരു റിക്വസ്റ്റ് പോലെ ചോദിക്കണ എന്തെങ്കിലും തരുമോ എന്തെങ്കിലും തരുമോ എന്നുള്ളതിൽ അപ്പോൾ കൊടുത്ത് ചില്ലറ എന്തെങ്കിലും ചാടിച്ചോളാം. ഈ ഒരു ഏരിയ കണ്ടില്ലേ, മൊത്തം ഇതെല്ലാം ആട് മാർക്കറ്റാണ്. അപ്പോൾ നിങ്ങൾ വന്നിട്ട് എല്ലാ സ്ഥലങ്ങളും നടന്ന് നോക്കിയിട്ട് വില പേശിയിട്ട് നമുക്ക് പറ്റിയ കുറച്ച് സമയം എടുത്തിട്ട് വരിക നല്ലത്. അപ്പോൾ നമുക്ക് പറ്റിയത് നോക്കിയിട്ട് വാങ്ങാൻ പറ്റും. ഒരുപാട് സ്ഥലമുണ്ട്, ഒരുപാട് ഏരിയയിൽ പോയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ മാർക്കറ്റിലെ ഏരിയയാണ്.
നമ്മൾ അവർ വില പറഞ്ഞിട്ട് നമ്മൾ വാങ്ങാതിരിക്കുക നല്ലത്. നമുക്ക് തിരിച്ചു പോയാൽ ഞങ്ങൾ വേറെ സ്ഥലത്ത് പോകാമെന്നും പറയുമ്പോൾ അവർ ചിലപ്പോൾ തിരിച്ച് വിളിക്കും. അവിടെ എല്ലാം ഇതിൻ്റെ ഏരിയ സ്ഥലമാണ്. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഒരു ഇന്ത്യൻ മട്ടൺ മേടിച്ച് 500 ദിർഹംസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് അവിടെ കട്ട് ചെയ്യല്ലേ, നമുക്ക് ഒരു ആടിനെ ഫ്രഷ് മേടിച്ചിട്ട് വരാനേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ റൂമിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ അറക്ക് കട്ട് ചെയ്യൊക്കെ വേണം. അപ്പോൾ അവിടെ തന്നെ ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് അമ്മാനുള്ള ഒരു പാകിസ്ഥാനി അങ്ങനെ ഇതുപോലത്തെ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ അവരെ റൂമിലൊക്കെ പോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് കട്ട് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് തരും. നമുക്ക് വേണ്ട രീതിയിൽ ഫുള്ള് പീസ് പീസാക്കിയിട്ടൊക്കെ തരും. അവർക്കൊരു 100 ദിർഹംസ് കൊടുക്കേണ്ടി വരും. എന്നാലും നമുക്കതിന് റിസ്ക് ഇല്ല. അവരെ നല്ല രീതിയിൽ തന്നെ അറുത്തിട്ട് എല്ലാം ക്ലിയർ ആക്കിയിട്ട് തരും. അപ്പോൾ നമ്മൾ ആടിനെ റെഡിയാക്കുന്ന, കട്ട് ചെയ്തൊക്കെ സെറ്റാക്കുന്ന വേറൊരു വില്ലയിലേക്ക് വന്നത്, ഇവർ താമസിക്കുന്ന ഒരു വില്ലയിൽ വെച്ചിട്ടാണ് ഇവരത് ചെയ്യുന്നത്.
आदमी इधर है।
അപ്പം നമ്മൾ മേടിച്ച ആട് അറുത്ത് നമ്മൾ പീസ് ആക്കിയതാ. ഇതിപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇവരിതെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് നമുക്ക് കവറിലാക്കി തരും. നമ്മളിപ്പോൾ അങ്ങനെ ആടൊക്കെ വാങ്ങി കട്ട് ചെയ്ത് തിരിച്ച് പോവുകയാണ്. ഇനിയിപ്പോൾ അത് കൊണ്ടുപോയിട്ടൊന്ന് ബിരിയാണി വെച്ച് കഴിക്കുകയല്ല ആൾക്കാരും കൂടിയിട്ട്, നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകരും കൂടിയിട്ട്. ഇത് ഒരു സംഭവിച്ചിട്ട് കട്ടിങ് ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ ആട് മാർക്കറ്റിൽ തന്നെ കട്ട് ചെയ്യും. പക്ഷെ അത് 4 പീസ് കട്ട് ചെയ്തിട്ട് തരികയാണെങ്കിൽ 20 ദിർഹംസാണ്. അതല്ല ചെറിയ ചെറിയ പീസ് കട്ട് ചെയ്യുകയാണെങ്കിൽ 50 ദിർഹംസാണ്. പക്ഷെ ഇതിലൊരു പ്രശ്നം വെച്ചാൽ നമുക്ക് വിചാരിച്ച പോലെ തലയും അങ്ങനത്തെ ലിവർ അങ്ങനത്തെ പാർട്സൊന്നും കിട്ടില്ല തോന്നുന്നുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അന്വേഷിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മൾ സെപ്പറേറ്റ് കട്ട് ചെയ്ത കാരണം അവർ നമ്മളെ 100 ദിർഹംസ് വാങ്ങിയിട്ടുള്ളത്. കുറച്ച് കൂടുതലായിരിക്കും ചിലപ്പം. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ്, ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആട് മാർക്കറ്റിൽ വന്നിട്ട് ഇവിടെ UAE ആട് മാർക്കറ്റിൽ വന്നിട്ട് ഒരു ആടിനെ വാങ്ങുന്നതും ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുപോയി ഇങ്ങനെ ഒരു ബിരിയാണി വെക്കാനുള്ള പരിപാടികളൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റേതായ അബദ്ധങ്ങൾ സംഭവിക്കും. അപ്പോൾ എപ്പോഴും വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കൗണ്ടറുകളുണ്ട്, ഷോപ്പുകളുണ്ട് അവിടെ. ഓരോ സ്ഥലത്ത് പോയിട്ട് നമുക്ക് ഒരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ആ ബഡ്ജറ്റ് വെച്ചിട്ടുള്ളൊരു ആടിൻ്റെ റേറ്റ് പറയാം. ഇപ്പം നമ്മൾ ചെന്നപ്പോൾ തന്നെ 1100, 700, 800 അങ്ങനെ പല ഇതാണ്. പിന്നെ അവർ പറഞ്ഞ സോമാലിയയുടെ ആടുണ്ട്, അതാണ് കുറവുള്ളത്, ഇന്ത്യൻ്റെ ആടിന് ഭയങ്കര റേറ്റ് ആണെന്നാണ്. പിന്നെ ഇന്ത്യൻ്റെ ആടിനെ നമ്മൾ ചെറുത് ചെന്ന് നോക്കിയപ്പോൾ അവരും 700, 650 ആ റേറ്റേക്ക് പറഞ്ഞത്. നമ്മൾ ഒരു 500 നമ്മളെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു ആടിനെ നമുക്ക് പിടിച്ചത്. ഇത് ചിലപ്പോൾ ഒരു 400, 450 നമ്മളെ ബഡ്ജറ്റ് ആണെങ്കിൽ ചിലപ്പോൾ അതും കിട്ടും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഒരു ബഡ്ജറ്റ് ഇട്ടിട്ട് ഒരു കുറവുള്ള ആടിനെ പരമാവധി തപ്പുക.
350 400 ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ ആടിനെ തപ്പുക. അത് നമ്മൾ എല്ലാ സ്ഥലത്തും പല സ്ഥലത്തും പോയിട്ട് നമ്മൾ തിരിച്ചിറങ്ങി വരിക. എന്നിട്ട് നമ്മൾ കിട്ടിയിട്ട് അങ്ങനൊന്നും ഇല്ല, കിട്ടുന്നില്ലെങ്കിലാണ് നമ്മളൊരു 400 500-ലേക്കൊക്കെ പോകേണ്ടിയുള്ളതെന്നാണ് എനിക്ക് ഇപ്പോഴത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാനുള്ളത്. ഫസ്റ്റ് ടൈമായ കാരണം ഇങ്ങനെ പല എക്സ്പീരിയൻസ് നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരണം. നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ കട്ടിങ്ങിൻ്റെത് കൂടുതൽ വിഷയം എനിക്ക് അവിടെ അന്വേഷിക്കാൻ പറ്റില്ല. അവിടെ ഒരു കഫ്തീരിയയിൽ ചോദിച്ചപ്പോഴാണ് ഈ കാര്യം പറഞ്ഞത്. ജസ്റ്റ് കട്ട് ചെയ്ത് പീസാക്കിയിട്ട് തരുന്നുള്ളതാണ്. അത് മെഷീനിലുള്ള കട്ടിങ്ങാണ്. ഇത് അങ്ങനല്ല, നമ്മുടെ ജീവിതത്തിൽ ഒരു പാകിസ്ഥാനി കൊണ്ടുപോയി അറുത്തതാണ്. ഇപ്പോൾ കുറച്ചും കൂടി അറവൊക്കെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് നല്ലതാണ്. നമുക്ക് വിശ്വാസത്തോടെ നമ്മുടെ മുന്നിലിട്ട് അറുത്തിട്ട് കട്ട് ചെയ്തിട്ട് തരും. അപ്പോൾ ഒരു പീസും ഒന്നും എവിടെയും പോവില്ല. അങ്ങനെ സംഭവമുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അന്വേഷിച്ചിട്ട് ചെയ്യണത് നല്ലതായിരിക്കും. ഓക്കെ, നമ്മളങ്ങനെ ആടിനെ മേടിച്ച് കൊണ്ടുവന്ന് ഇപ്പോൾ രാത്രി പ്രിപ്പയർ ചെയ്യണം ബിരിയാണി, ഒരു ആട് ബിരിയാണി. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളിലൊക്കെയാണ്. നമ്മുടെ മട്ടന് അപ്പോൾ മസാല ഒക്കെ വെച്ച് സെറ്റാക്കാണ് ബിരിയാണിക്കുള്ള എല്ലാ പരിപാടിയിലും ഇവിടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ സജ്ജീകരിക്കുന്നുണ്ട്. നമ്മുടെ ബിരിയാണി ഉണ്ടാക്കണ നമ്മളെ സുലൈമാൻ ഭായിയാണ്. മുപ്പള മേൽനോട്ടത്തിലാണ് ബിരിയാണി തയ്യാറാക്കുന്നത്. സൂരജ് ഒരു കയ്യാളായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ ബിരിയാണി, മട്ടൻ ബിരിയാണി എന്തുണ്ട് ദമ്മിൽ കയറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് സമയം ദമ്മിട്ട് കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണി റെഡിയാണ്. അപ്പോൾ രാവിലെ പോയിട്ട് നമ്മൾ ആടിനെ വാങ്ങി അറുത്ത് അത് ഇറച്ചിയാക്കി കൊണ്ടുവന്ന് ബിരിയാണി വെച്ച് കഴിക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മളെ സ്പെഷ്യൽ സലാഡ് റെഡിയാണ് അവിടെ. ഉസ്താദ് സുലൈമാൻ വന്നിട്ട് ഇവര് ദമ്മൊട്ടികളുടെ പരിപാടിയിലാണ് ഇവര്. എല്ലാവരും ആകാംക്ഷയുടെ മുന്നിൽ. അയ്യോ, ഞാൻ നോക്ക്, പരിപാടി ഞാൻ നോക്ക്.
നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല കുണ്ടം കമഴ്ത്തിയിട്ട് നമ്മളെ കല്യാണ വീട്ടിലൊക്കെ വിളമ്പുന്ന പോലെ തന്നെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തലശ്ശേരി ബിരിയാണിയാണ് അല്ലേ? തലശ്ശേരി സ്റ്റൈലാണ് നമ്മൾ ബിരിയാണി സെറ്റാക്കിയിട്ടുള്ളത്. അതിന് സലാഡ്, അച്ചാറ്. നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന നമ്മളെ സുഹൃത്തുക്കൾ, നമ്മളെ സ്റ്റാഫുകൾ എല്ലാവരും കൂടിയിട്ട് ഷെയർ ഇട്ടിട്ട് ഒരു ആടിനെ വാങ്ങി ആ ആടിനെ കൊണ്ടുവന്ന് ബിരിയാണി വെച്ച് നമ്മളെ സുലൈമാൻ ഭായിയാണ് ബിരിയാണി വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഒരു സന്തോഷത്തോടെ അത് കഴിക്കുകയാണ്. ചോറ് കൂടി പോയാൽ
നല്ല അടിപൊളിയാ, പെട്ടെന്ന് സെറ്റായില്ലേ?
അത് കഴിച്ചില്ലേ?
പൊന്തിക്ക് പൊന്തിക്ക്, ചോറിലാക്കല്ലേ, ഇത് സാധനം കഴിക്കാത്ത. പിടി പിടി പിടി, വെക്ക് വെക്ക്.
ചെറിയ എളപ്പാടാൻ കൊണ്ട്.
നമ്മൾ നാട്ടിലെ പോലെയല്ല, ഗൾഫിലൊക്കെ ഉണ്ടാകുമ്പോൾ അധികം ഈ ഫ്രഷ് ചിക്കനും ഫ്രഷ് മട്ടനും ഒക്കെ കഴിക്കുക എന്നുള്ളത് വളരെ അപൂർവമാണ്. കാരണം അധികം ഫ്രോസൺ ഫുഡുകളാണ് ഇവിടെ ആദ്യം ഗൾഫിലൊക്കെ കഴിക്കുക. നമ്മുടെ നാട്ടിലാണെങ്കിൽ അന്നൊക്കെ അന്ന് അറക്കുന്ന ആടും പോത്തുമൊക്കെ നമുക്ക് കിട്ടും. കോഴിയൊക്കെ അപ്പോഴൊക്കെ പറത്തിട്ടാണ് നമ്മൾ മേടിക്കുന്നത്. എന്നാൽ ഗൾഫിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഫ്രോസൺ ഫുഡുകൾ കഴിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ aadu 3 എന്ന് പറയുന്നൊരു ബ്ലോഗ്, ആട് 1ഉം 2 ഒക്കെ അറിയാം. ആ ഒരു ഫിലിമിൻ്റെ ഒരു ഫിലിമുമായിട്ട് ബന്ധപ്പെട്ടെന്നല്ലെങ്കിലും അവർ ആടിനെ കൊണ്ടുപോയി അറുത്ത് കൊണ്ടുവന്ന് ബിരിയാണി വെക്കുന്നതിൻ്റെ ഞാൻ വെറുതെ ഇട്ടൊരു പേരാണ് aadu 3. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ജസ്റ്റ് എല്ലാവരും ചേർന്നിരുന്ന ഒരു സന്തോഷം എന്നുള്ളത് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നതിനൊക്കെ ബൈ.